أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. ആദ്യമായി നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുടെ കബറിടം വിശാലമായി കൊടുക്കുക റബ്ബേ. ഞങ്ങളെല്ലാവരും മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിപ്പിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഷഹാദത്ത് വെച്ച് മരിക്കുകയും സ്വർഗപ്പോന്തിപ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈനുൽ ഉലമയുടെയും എല്ലാ പണ്ഡിതന്മാരുടെ സാദാത്തുക്കളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കും ഒരു ദിവസം ഇതേമാതിരി വരും, തീർച്ചയാണ്. നമ്മൾ വരുന്നത് ഒറ്റയായിട്ടാണ്, പോകുന്നതും ഒറ്റയായിട്ട്. വരുമ്പോൾ നമ്മൾ കരഞ്ഞുകൊണ്ട് വരുന്നു, അതുപോലുകൂടി നമ്മുടെ അടുത്തുള്ളവർ ചിരിച്ചുകൊണ്ട് നമ്മൾ വരുന്നതിനെ സന്തോഷം പങ്കിടുന്നു. മരിക്കുമ്പോൾ നമ്മൾ നിശബ്ദനായിക്കൊണ്ട് പോകുന്നു, മറ്റുള്ളവർ കരയുന്നു. സൈനുൽ ഉലമയിൽ കൂടെ ഏതായാലും ഒന്ന് രണ്ട് വാക്ക്, ഒരുപാട് ആൾ സംസാരിക്കാനുണ്ട്. ഏതാനും അഞ്ച് അഞ്ചോ എട്ടോ മാസമായി കൊണ്ടോട്ടിയിൽ വെച്ച് നമ്മളെ ഹദാബ് സ്കൂളിൻ്റെ അദ്ദേഹ സുലൈമാൻ ഹാജിയുടെ ഒരു കല്യാണമുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പത്തോളം കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് മംഗല്യഭാഗം നൽകുന്ന ഭാഗമായി ഉണ്ടായിരുന്ന ആ പരിപാടിയിൽ എനിക്കും പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. ആ സമയത്ത് കുറച്ച് മുമ്പ് ഞാനവിടെ എത്തപ്പെടുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ റൂമിൽ സൈനുൽ ഉലമയും ഉണ്ടായിരുന്നു, ഏതാനും ഒന്ന് രണ്ട് പേരും. പക്ഷെ ഞാൻ ചെന്നു, എനിക്കിരിക്കാൻ മടി, എന്ത് ചെയ്യണം അങ്ങനെ നിൽക്കുക. അപ്പോൾ ആരാണ് ചോദിച്ചത്? തങ്ങളാണ് പറഞ്ഞു. അപ്പം ഹേ ഇവിടെ ഇരിക്കി, എടുത്ത് പിടിച്ചിരുത്തി. അങ്ങനെ വളരെ സൗമ്യമായ രീതിയിൽ പുഞ്ചിരിയോടുകൂടി ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ പിന്നെ ഓരോരുത്തർ വരുന്നു, പിന്നെ സംസാരിക്കുന്നു, ഉസ്താദിന് കൈമുത്തുന്നു, അങ്ങനെ പോകുന്നു. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സൂര്യ തേജസ്, പണ്ഡിത ശിരോമണി ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് ശേഷം അദ്ദേഹത്തിന് താവയായി ലഭിച്ച് സൈനുൽ ഉലമ, അതായത് ദാർ ഹുദ എന്ന ഇസ്ലാമിക് സ്ഥാപനം പടുത്തുയർത്തുമ്പോൾ ഭൗതികവും ധാർമ്മികവുമായ മതവിദ്യാഭ്യാസവും സംയുക്തമായി നടത്തുന്ന സമയത്ത് അത് എത്രത്തോളം വിജയിക്കുമെന്ന് ആർക്കും ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ഒരു മഹാപ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ മുഖ്യമായ പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ്. തീർച്ചയായും അത് ഈ ദാറുൽ ഹുദയുടെ സന്തതികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ എത്രയാണ് ഉസ്താദിനെ കുറിച്ച് പറയാനുണ്ടാകുക എന്നുള്ളത് നമ്മൾ പറഞ്ഞാൽ തീരുന്നതല്ല. ഇന്നലെ സൈനുൽ ഉലമ ഉസ്താദ് മരിച്ച അന്ന് രാത്രി സൈനു സുബൈർ ഹുദവി രാത്രി ഏകദേശം അഞ്ച് അഞ്ച് മണിയാണ് തോന്നുന്നു വിളിക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, നമ്മളെ ഷെയ്ഖുന പോയി. വളരെ, അതായത് ആ പറയാനുള്ള ആ സമയത്ത് പോലും വിളിച്ചു പറയാനുണ്ടായ ആ ഒരു ഇതാണ് ഞാൻ ദാറുൽ ഹുദയുടെ കുട്ടികളുടെ. അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന, അഹ്ലു സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന പണ്ഡിതന്മാരുടെ പണ്ഡിതന്മാർ കൂട്ടത്തിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ മസലയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പ്രതിപാദിക്കുകയുണ്ടായി. ഒരു ചെറിയ ഉദാഹരണം പറയും, ഞാൻ അന്ന് പേപ്പറിൽ വായിച്ചാണ്. പതിനെട്ട് വയസ്സ് പ്രായപൂർത്തി ആയ കുട്ടികളുടെ കല്യാണ വിഷയവുമായി സംബന്ധിച്ച് പ്രമുഖരുമായി ഇരിക്കുന്ന മീറ്റിങ്ങിൽ ഈ കല്യാണങ്ങൾ പബ്ലിക്കിൽ നടത്താൻ പാടില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഖാദിയന്മാർ നടത്തണ്ട, അതങ്ങനെ രഹസ്യമായിട്ടാണ് നിക്കാഹ് ചെയ്യുക, പിന്നീട് നമുക്ക് പ്രായപൂർത്തിയാവുമ്പോൾ അത് പബ്ലിക്കാക്കാന്നുള്ള രീതിയിൽ ചർച്ച വന്നപ്പോൾ എല്ലാവരും മൂളിയെന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ നിന്ന് ഒറ്റപ്പെട്ട് സൈനുദ്ദീൻ ഉസ്താദ് എണീച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രഹസ്യമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യൂടെ, അല്ലെങ്കിൽ എഴുതി വായിക്കുന്നത് നിങ്ങൾക്ക് മാത്രം വായിച്ചാൽ പോരെ, എന്തിനാണ് ഒരു കോടതി ജസ്റ്റിസോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളോ ഈ ആളുകളുടെ മുന്നിൽ വന്ന് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യത്തോട് കൂടിയിട്ട് അവിടെയുള്ള ആളുകളെല്ലാം ഉസ്താദിനെ അങ്ങേയറ്റം, അതാണ് ഉസ്താദിൻ്റെ ഫത്വ, അത്തരത്തിലുള്ള ശക്തമായ ഇടപെടലുകളൊക്കെ ഇവിടെ എല്ലാവരും സൂചിപ്പിക്കുകയുണ്ടായി. ഉസ്താദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയുകയുണ്ട്. ഞാൻ ഈ ഈ വേളയിൽ ഒരുപാട് ആളുകൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാനൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. അദ്ദേഹത്തെ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.
അടുത്തതായി ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം ഫൈസി കീഴാറ്റൂർ.
അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, മറ്റ് സഹോദരന്മാരെ, വലിയൊരു മുഖ്യ പ്രഭാഷണം കാത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടുകാർ തന്നെ കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ല എന്നറിയാം. മാത്രമല്ല, നമ്മളിവിടെ അനുസ്മരണം നടത്താറുള്ളത് കൂടുതൽ പ്രസംഗത്തിനല്ല പ്രസക്തി കൊടുക്കാറുള്ളത്. ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് അടക്കമുള്ള, കാളമ്പാടി ഉസ്താദ് അടക്കമുള്ള പലരുടെയും അനുസ്മരണങ്ങൾ നടത്തിയ വേദിയാണ് ഈ വേദി. കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ദിക്റുകൾക്കും അവർക്ക് പേരിലുള്ള ദുആകൾക്കും ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇന്നലെ സ്വലാത്തിന് ശേഷം യാസീനോദി ദുആ ചെയ്തതിന് ശേഷം അൻപതോളം ആളുകൾ ഉംറ ചെയ്തു ഉസ്താദിൻ്റെ പേരിൽ. വേറെയും കുറേ ആളുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഇന്ന് അസർ മുതൽ ഇവിടെ നാലോ അഞ്ചോ ഖത്മ് ഒരുമിച്ചിരുന്ന് ഓതി എഴുപതിനായിരം ദിക്റ് ചൊല്ലി അതിനുശേഷമാണ് നമ്മളിപ്പോൾ ഈ അനുസ്മരണ പ്രഭാഷണത്തിൽ ഇരിക്കുന്നത്. ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ ഞാൻ ചിന്തിക്കുന്നൊരു വിഷയം, മഹാനായിരിക്കുന്ന ഉസ്താദ് വിട പറയുമ്പോൾ ഈ രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയുമ്പോൾ നാം ഓർക്കുന്നത് നമ്മളൊക്കെ പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന കെ ടി ഉസ്താദ് നേരത്തെ ഉബൈദ് തങ്ങൾ പറഞ്ഞതുപോലെ താൻ വളർത്തിയുണ്ടാക്കിയതായിരിക്കുന്ന ആ പ്രസ്ഥാനം ജമിയത്തുൽ മുഅല്ലിമീൻ എന്താണ് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ട് ആ ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാനിതാ എൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങൾ കോടിക്കണക്കിന് തഹ്ലീലുകളും മറ്റും വാങ്ങിയിട്ട് ആ സമയത്തുള്ള ആ ദുആ, അത് ഒരു പ്രത്യേകത ഉണ്ടാകുമല്ലോ. സ്വാഗതം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ആ സമയത്ത് മരണവാർത്ത കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രാർത്ഥന, മനസ്സിൽ നിന്ന് വരുന്ന ആ പ്രാർത്ഥനയും ഏറ്റുകൊണ്ടു പോകുമ്പോൾ ഇരുപത് വർഷത്തോളം സമസ്തയുടെ സെക്രട്ടറി ആയിക്കൊണ്ട് എന്താണ് samastha എന്ന് തനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഓരോ കേരളീയൻ്റെ മനസ്സിലും മറ്റ് വിദേശികളുടെ മനസ്സിലും മറ്റ് ഇതര മത മതസ്ഥരുടെ മനസ്സിലും എന്താണ് samastha എന്ന് വ്യക്തമായി കൊണ്ട് കാണിച്ചു കൊടുത്തുകൊണ്ട് ഞാനിതാ എൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിട പറഞ്ഞ മഹാനായിരിക്കുന്ന സൈനുൽ ഉലമ അള്ളാഹു തആല ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അതിന് ഒരു വലിയ പ്രഭാഷണത്തിൻ്റെ ഒരു പ്രൗഢമായിരിക്കുന്ന പ്രഭാഷണത്തിൻ്റെ ആളല്ല, താൻ സംസാരിക്കുന്ന അതേ ആ ശുദ്ധമായിരിക്കുന്ന മലയാള ആ മലയാളം, തനി നാടൻ മലയാളം, ശുദ്ധമായ മലയാളം എന്ന് പോലും പറയാൻ കഴിയില്ല, തനി നാടൻ മലയാളത്തിൽ ആദർശപരമായി കൊണ്ട് ആ സംസാരിക്കുന്ന ആ സംസാരം എന്തുകൊണ്ട് ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകൾ ഇവിടെ ലക്ഷങ്ങൾ പങ്കെടുത്തു എങ്കിൽ വയസ്സന്മാരായ ആളുകളല്ല അവിടെ പങ്കെടുത്തിരിക്കുന്നത്. ആലപ്പുഴ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നത് ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകളാണ്. എന്തുകൊണ്ട് ഒന്ന് വന്നെങ്കിൽ ഹെലികോപ്റ്ററിലെങ്കിലും ആ രണ്ട് പണ്ഡിതന്മാർ മഹാനായിരിക്കുന്ന കോയക്കുട്ടി ഉസ്താദ് അള്ളാഹു തആല ദീർ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, സൈനുൽ ഉലമയും ഒന്ന് വന്ന് രണ്ട് മിനിറ്റൊന്ന് സംസാരിച്ചെങ്കിൽ എന്ന് എന്തുകൊണ്ട് ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകൾ ആഗ്രഹിച്ചു പോയി?
അത് തന്നെയാണ് സ്നേഹം. പ്രൗഢമായിരിക്കുന്ന പ്രസംഗം അല്ലെങ്കിൽ വേഷഭൂഷാദികളല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങളും ആ ഇഖ്ലാസുമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ഇന്ന് ജ കേരള ജനത മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സാധാരണ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ മരിക്കുമ്പോൾ ചെറുശ്ശേരി ജരുതി മുസ്ലിയാർ samastha സെക്രട്ടറി പിന്നെ വഫാത്തായി ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അന്തരിച്ചു എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു വാർത്തയായിരുന്നു ഞാൻ മറ്റേ മീഡിയകളിലൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിലൊക്കെ വ്യത്യസ്തമായി അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയ കവറേജ് കൊടുത്തുകൊണ്ട് ഓരോ ചാനലുകളും പ്രാധാന്യം നൽകിയെങ്കിൽ അവർക്കത് മനസ്സിലായിപ്പോയി എന്നുള്ളതാണ്. ഇന്നിതാ നമ്മുടെ മലയാള ന്യൂസ് പോലും എഴുതി ഏറ്റവും വലിയ മതസംഘടന എന്ന് എഴുതേണ്ടി വന്നു. ഏറ്റവും വലിയ മതസംഘടനയുടെ സെക്രട്ടറി മരണപ്പെട്ടു. ഇതുവരെയും വേറെ ചില കടലാസ് ഇതിനൊക്കെ ഈ പിന്നെ ദാരിദ്ര്യമുണ്ടായിരിക്കുമ്പോൾ ഇന്ന് ഇന്ന് അദ്ദേഹത്തിന് കിട്ടിയത് ശരിയായില്ല. കാരണം ഇന്നത്തെ ഇത് പറ്റിയ ടൈമല്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗം വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ആ ശൈലി നമ്മുടെ ആ വിഘടിത വിഭാഗത്തിന് മറുപടി പറയാൻ ആ ശൈലി കേട്ടാൽ വല്ലാതെ ഇരുന്ന് പോകും. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം എനിക്ക് വല്ലാത്ത ആവേശമാണ്. പിന്നെ സമ്മതിച്ചിട്ട് നന്ദിയുണ്ട് സർവത്താകി തരാ കാണുമ്പോൾ എന്നൊക്കെ പറയുന്ന ആ ഒരു ശൈലി ഉണ്ടല്ലോ, അത് വല്ലാത്ത രസമാണ്. പക്ഷെ അത് ഇപ്പോൾ ഇന്ന് പറ്റിയ ആ അതിന് ആ ഇതിന് പറ്റിയൊരു ടൈമല്ല. ഏതായാലും അള്ളാഹു തആല അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഏതായാലും മഹാ ഇവിടെ നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാനുള്ളത് നാം അവർക്ക് കാണി നമുക്കൊക്കെ ഒരു സമാധാനമുള്ളത് മഹാനായിരിക്കുന്ന നാട്ടിക ഉസ്താദ് എപ്പോഴും പറയുന്നത് നാം പിടിച്ചിരിക്കുന്നത് നല്ല ഉറപ്പുള്ള കൊമ്പിലാണ് എന്ന് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിവരമില്ല എങ്കിലും നമ്മൾ ജാഹിരികളാണ് എങ്കിലും നമുക്ക് ഇഖ്ലാസില്ലെങ്കിലും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ നേതാക്കന്മാർ അത് സത്യപാന്താവിലാണ് എന്നുള്ള കാര്യം തീർച്ചയാണ് എന്ന് ഓരോരുത്തരുടെയും മരണം നമ്മെ അറിയിക്കുന്നു എന്നുള്ള സമാധാനമുണ്ട്. അള്ളാഹു തആല അവരോട് കൂടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അവരുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തത് ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ മഹല്ല് നമുക്കറിയാമല്ലോ, കൊണ്ടോട്ടിയിലെ കാളിയാരകത്ത് മഹല്ലാണ്. ഉസ്താദിൻ്റെ കുടുംബം ചെറുശ്ശേരി കുടുംബം എന്ന് പറയുന്നത് മഖ്ദൂമികൾക്ക് ശേഷം കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലെ ഇത്തരം പണ്ഡിത കുടുംബമൊക്കെയാണ്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ നേരത്തെ വായിച്ചതാണ്. ആ കാളിയാരത്ത് മഹല്ലിലാണ് ഉസ്താദ് ഖുത്ബ നിർവഹിച്ചിരുന്നത്. അതിൻ്റെ ജിദ്ദ സെക്രട്ടറി കൂടിയായ വീരാൻകുട്ടി സാഹിബ് അനുസ്മരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദിനെക്കുറിച്ച് ഇവിടെ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കേൾക്കാനുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ഒന്ന് രണ്ട് അനുഭവം ഈ ഒരു സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉസ്താദിൻ്റെ മതേതര കാഴ്ചപ്പാട്, ഞങ്ങൾ ഒരു പത്ത് വർഷം മുമ്പ് അവിടെയുള്ള കുറച്ച് കുട്ടികൾ കൂടിയിട്ടൊരു നോമ്പ് തുറ സംഘടിപ്പിച്ചു. അപ്പോൾ അതിൽ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് മുകൾ ഭാഗത്ത് ഹരിജൻ കോളനിമാരുള്ളതാണ്, പക്ഷേ പറഞ്ഞ കണക്കന്മാരുള്ള ഏരിയയിലുള്ള ഇവിടെയുള്ള ആളുകളും അതിലൊരു താല്പര്യം എടുത്തിരുന്നു. നമ്മുടെ ഒരു സമൂഹ നോമ്പ് തുറ സംഘടിപ്പിക്കല്ലോ ചോദിച്ചു. ആ ഓക്കെ എന്ന് പറഞ്ഞു, ഞങ്ങളതിൽ സംഘടിപ്പിച്ചു. പക്ഷെ എല്ലാ നാട്ടിലത്തെ പോലെ തന്നെ ചില ആളുകൾക്ക് അതിനെതിരായി, പ്രത്യേകിച്ച് കാരണന്മാർ. ഉസ്താദിനോട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു നോമ്പ് തുറ ഉണ്ട്, ഉസ്താദ് വരണം കേട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ, അത്ര തന്നെ. പിന്നെ ഞങ്ങളതിന് ക്ഷണിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ കാരണന്മാർ ചെന്നിട്ട് പറഞ്ഞു, കണക്കന്മാരായ ആൾക്കാർ വിളിക്കണേ പോണ്ട, എന്തിനാണ്? കാരണം കള്ളുടിയന്മാരും കണക്കന്മാരാണ്, അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷെ ഞങ്ങൾക്കുള്ളിലൊരു ഇതുണ്ടായിരുന്നു, ഉസ്താദ് വരൂലൻ. ഈ ഹിന്ദുക്കളായ സഹോദരങ്ങൾക്കൊരു പേടി, പ്രത്യേകിച്ച് താഴ്ന്ന ജാതിക്കാരായതുകൊണ്ട് നമ്മളെ പരിപാടിക്ക് വരൂലേ, നമ്മൾ വിളിച്ചാൽ ഞങ്ങളുള്ളതുകൊണ്ട് വരൂലേ എന്നുള്ള ഒരു ചോദ്യം. അൽഹംദുലില്ലാ, ഉസ്താദ് ആരെന്ത് പറഞ്ഞിട്ടും അത് കേട്ടില്ല. ഉസ്താദ് ആ സമയത്ത് എത്തി. എത്തിയിട്ട് അന്ന് ഇരുന്നത് ഉസ്താദിന് സെപ്പറേറ്റ് ഇട്ട് കൊടുത്തു. എൻ്റെ സുരേഷ് മാഷുണ്ട്, താഴ്ന്ന ജാതിക്കാരൻ കണക്കനാണ്. അദ്ദേഹത്തെ പിടിച്ച് തൊട്ടടുത്തിരുത്തി. തൊട്ടടുത്തിരുത്തിയിട്ട് അദ്ദേഹത്തിനുള്ള പത്തിരിട്ട് കൊടുക്കുന്നത് ചെറുശ്ശേരി ഉസ്താദാണ്. കറി തിരിച്ചിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. വലിയൊരു സന്ദേശമാണ് സത്യത്തിൽ ഞങ്ങൾ ആ ഏരിയക്ക് അന്ന് നൽകിയത്. അതോടുകൂടി അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയാത്ത മലമ്പ്രദേശത്തുള്ള ആളുകൾ പോലും, കുണ്ടതൊട്ട് ആ പ്രദേശത്തുള്ള ആളുകൾക്കും അദ്ദേഹത്തെ അംഗീകരിച്ചു. കാരണം അഞ്ചു വക്ത് പള്ളിയിലുണ്ടാകുന്ന ആളുകൾ മുടക്കിയിട്ട് പോലും ഇദ്ദേഹം വന്നു എന്നുള്ളതാണ്. കാരണം അത് ആ ഒരു കാഴ്ചപ്പാട്, ജനങ്ങൾക്കൊരു മെസ്സേജ് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് വ്യക്തമായിട്ടന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി. അതുപോലെ തന്നെ നമ്മളെ എതിർ സംഘടനയിൽ ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഷുക്കൂർ, അദ്ദേഹം പഠിച്ചിരുന്നത് കൊണ്ടോട്ടി ബുഖാരിയിലാണ്. അതാരതാന്ന് നമുക്കൊക്കെ അറിയാം. ഇദ്ദേഹം ഒരു ദിവസം ദുഹറിൻ്റെ സമയത്തോടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൊണ്ടോട്ടിയിൽ വന്നു. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഷുക്കൂറിനെ കണ്ടു, ആ സലാം പറഞ്ഞു. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഉസ്താദിനോട് സലാം പറഞ്ഞു ഒക്കെ കഴിഞ്ഞ് മോനെ എവിടെ പഠിക്കണമെന്ന് ചോദിച്ചു. ബുഖാരിയിലാണ് പറഞ്ഞാൽ. നല്ല പഠിക്കണം കേട്ടോ. മോൻ ഭക്ഷണം കഴിച്ചോ ചോദിച്ചില്ല. വീട് എവിടെ ചോദിച്ചാൽ വീട് സൂപ്പറിലാണ്, സൂപ്പറിലാണ്. ഭക്ഷണം കഴിച്ചു എന്നാ വാ എന്ന് പറഞ്ഞിട്ട് ആ വിദ്യാർത്ഥിനെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത വ്യക്തിയാണ്. ഇതൊക്കെ എന്താ വെച്ചാൽ അധികം ആളുകൾക്കും അറിയാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. സത്യത്തിലൊന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളെ ജനറൽ ബോഡി ആയിരുന്നു ഇന്ന് ജിദ്ദ കമ്മിറ്റിയുടെ. അതിൽ തങ്ങളെ ഞാൻ വിളിച്ചിരുന്നു, തങ്ങളെ ഞങ്ങൾക്ക് വരാൻ പറ്റുമോ, ഒരു ദുആ ഉണ്ട്, അപ്പോൾ തങ്ങൾക്ക് ഒന്ന് രണ്ട് പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ റഫീഖ്, അദ്ദേഹത്തിൻ്റെ മകൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ രാവിലെയാണ് പോയത്. റഫീഖിനോട് പറഞ്ഞു, ആ റഫീഖ് ഏറ്റു, അദ്ദേഹം തന്നെ വരാം. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ ദുആ ചെയ്യണം, കാരണം വാപ്പാക്കും വേണ്ടി മോൻ ദുആ ചെയ്യുമ്പോൾ അതിനുള്ള ആത്മാർത്ഥതയുണ്ടാവും. ഞങ്ങൾ ആമയും പറയുന്നത് നമുക്കതിലൊരു ആത്മാർത്ഥത ഉണ്ടാവും, അങ്ങനെ ഫിക്സ് ചെയ്താ. പക്ഷെ ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കേണ്ട ഒരു യോഗമായി മാറ്റേണ്ടി വന്നു. ഇശാക്ക് ശേഷം ഇമ്പാല വില്ലയിൽ വെച്ചത് നടക്കുന്നുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് എനിക്കൊക്കെ എന്താ വെച്ചാൽ എൻ്റെ പിതാവ് നഷ്ടപ്പെട്ടതിന് ശേഷം എന്ത് കാര്യമുണ്ടെങ്കിലും ഉസ്താദിനോട് ചെന്ന് ചോദിക്കും, ഉസ്താദ് എന്താ ചെയ്യുന്നത്, അതെന്താണോ പറയുന്നത് അതാണ്. ഒരു ഉപ്പ നഷ്ടപ്പെട്ട അവസ്ഥയാണെന്ന് കൊണ്ടോട്ടിക്കാർക്ക്. പിന്നെ സമസ്തനെ സംബന്ധിച്ചും വലിയൊരു നഷ്ടമാണ്. അള്ളാഹു മറ്റുള്ള പണ്ഡിതന്മാരെ കൊണ്ട് അത് കവർ ചെയ്യും. പക്ഷെ ഞങ്ങളെ കൊണ്ടോട്ടിക്കാരെ സംബന്ധിച്ച് അത് എന്തുകൊണ്ട് ആരെ കൊണ്ട് കവർ ചെയ്യും എന്നുള്ള അറിയില്ല. കാരണം ഒരു പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയൊരു അമൂല്യ സ്വത്തായിരുന്നു സത്യത്തിൽ ചെറുശ്ശേരി കുടുംബം. അതിൻ്റെ അവസാനത്തെ കണ്ണിയായി. അപ്പം നിങ്ങളൊക്കെ ദ്വാല് അതുപോലത്തെ ഒരു പണ്ഡിതന്മാർ ഞങ്ങളോട് ഇനിയും ഉയർന്നു വരാനും നിങ്ങൾ ദ്വാ ചെയ്യണം. കാരണം ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളുള്ളൊരു കമ്മിറ്റിയാണെന്ന് കാളിയരകന്മാരിലെ. ഇവിടെ ജിദ്ദ കമ്മിറ്റിയും അങ്ങനെ തന്നെയാണ്, എല്ലാ ആശയക്കാരുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം വരുമ്പോൾ, മഹലിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും ഒന്നായിട്ട് നിൽക്കല്ലേ. അതിനൊക്കെ എന്താ വെച്ചാൽ ആ ഒരു വിളക്കായിരുന്നു. ആ വിളക്കാണ് ഞങ്ങളിൽ നിന്ന് അങ്ങ് അണഞ്ഞു പോയത്. ഒരു ഇപ്പം നാട്ടിൽ ഇങ്ങനെ പോകണതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ സത്യത്തിൽ നമ്മൾ പോകുമ്പോഴൊക്കെ അവസാനം ചെന്ന് അന്ന് കാണണോ പിറ്റേന്ന് കാണണോ ഇതിങ്ങനെ മനസ്സിലാലോചിക്കുന്ന. ഇന്നലെ ആ വാർത്ത കേട്ടൊരു ഒന്നര മണിക്കൂർ ഒരു ആ ഒരു തരിപ്പൊന്നും മാറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ റഫീഖിൻ്റെ അടുത്ത് പോകാൻ അങ്ങോട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങുന്നത്. കാരണം പ്രതീക്ഷിക്കുന്നില്ല, സത്യത്തിൽ അറിയായിരുന്നു ഇനിയൊരു തിരിച്ചു വരുന്ന സാധ്യത ഇല്ല എന്നുള്ളത്. എങ്കിൽ പോലും ഞങ്ങളൊക്കെ വിശ്വസിക്കാൻ ആഗ്രഹിച്ചതില്ല തിരിച്ചു വരും. കാരണം ഇതിനെപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് തിരിച്ചു വന്നതായിരുന്നു, തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അള്ളാഹുവിൻ്റെ ഖളാഹ് അങ്ങനെയായിരുന്നു. അപ്പം വീണ്ടും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്, നമ്മളെ ദ്വാല് പ്രത്യേകിച്ച് ഞങ്ങളെ മഹലിനും കൂടെ ഉൾപ്പെടുത്തണം. കാരണം ആ ഒരു വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ആ പാരമ്പര്യത്തിലൂടെ തന്നെ നിലനിന്നിരുന്ന ആ കൊണ്ടോട്ടിക്കാരുടെ ആ ഒരു പ്രൗഢി അവസാനിച്ചു. മറ്റൊരു പണ്ഡിതനിലൂടെ ഞങ്ങൾക്ക് ആ പ്രൗഢി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ഇതുപോലുള്ള മഹാന്മായ പണ്ഡിതന്മാരെ ഇനിയും നമ്മുടെ സമുദായത്തിന് മാ ഉണ്ടാവട്ടെ എന്നും നമ്മുടെ പണ്ഡിതന്മാർക്കൊക്കെ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് പറയും, കാരണം ഞങ്ങളെ മഹലിൽ ജോലി ചെയ്ത് തന്നെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം കൂടുതൽ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഷെയ്ഖുനയുടെ.